ഒരു രോഗിക്ക് ഒരു തരത്തിലുള്ള ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു തരത്തിലുള്ള വാതരോഗം ഉണ്ടെങ്കിൽ തന്നെ അത് ബുദ്ധിമുട്ടാണ്. ഫോർ എക്സാമ്പിൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസോ അല്ലെങ്കിൽ സ്ക്ലിറോഡർമയോ ഒരു SLE ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് വളരെയധികം നമ്മുടെ സന്ധികൾക്ക് വേദന ഉണ്ടാക്കും, ബാക്കി അവയവങ്ങളെ ബാധിക്കും. അത് വളരെയധികം ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ വാതരോഗങ്ങളുണ്ടെങ്കിലോ, ഫോർ എക്സാമ്പിൾ റുമറ്റോയ്ഡ് ആമവാതമുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് SLEയുടെ മാനിഫെസ്റ്റേഷൻസ് വരും. ഇങ്ങനെയുള്ളവർ ഓവർലാപ്പ് സിൻഡ്രോം എന്ന് വിളിക്കും. അതായത് രണ്ട് അസുഖങ്ങളുടെയും ലക്ഷണങ്ങൾ ഒരാൾക്കുണ്ട്. അതുപോലെയുള്ള വേറെ കുറേ അസുഖങ്ങളുണ്ട്. For example MCTD, mixed connective disease എന്ന് പറയും. ഇത് പലപ്പോഴും വേറെ അസുഖമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കാരണം ഇവർക്ക് ഒന്ന് സന്ധികളിൽ വേദന കാണും, സ്കിന്നിൽ തിക്നെസ് കാണും, അതായത് സ്ക്ലിറോഡർമയുടെ കുറേ ഫീച്ചേഴ്സ് കാണും. MCTD എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും kerala സ്ക്ലിറോഡർമ ക്ലിനിക്കിലാണ് കാണുന്നത്. അതുപോലെ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ മസിൽസിൽ നല്ല വേദന കാണും, മയോസൈറ്റിസ് പോലെ കാണും. ഇവർക്ക് ലങ്സിനെ ബാധിക്കാം, ഹാർട്ടിനെ ബാധിക്കാം. അപ്പോൾ MCTD എന്ന് പറഞ്ഞ അസുഖം സാധാരണ അതിൻ്റെ ഒരു ക്ലിനിക്കൽ കോഴ്സ് എന്ന് നമ്മൾ പറയുന്നത് സ്ക്ലിറോഡർമ പോലെ ആയിരിക്കും. അതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും ചെറിയ ലക്ഷണങ്ങളെ കാണും. പക്ഷേ ഇവർക്ക് ആന്തരിക അവയവങ്ങളെ കയറി ഈ അസുഖം പിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇവർ കറക്റ്റായിട്ട് സമയത്ത് സമയത്ത് നമ്മൾ മോണിറ്റർ ചെയ്യണം. അത് നല്ല റുമറ്റോളജിസ്റ്റ് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് അറ്റ്ലീസ്റ്റ് 6 മന്തിൽ എങ്കിലും ഒരു പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റും ഒരു ഹാർട്ടിൻ്റെ പ്രഷർ കൂടുന്നത് എക്കോ ഒക്കെ കറക്റ്റായിട്ട് ചെയ്ത് നോക്കി പോയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കോംപ്ലിക്കേഷനിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ഹാർട്ടിനോ ലങ്സിനോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മൈക്കോഫെനോലേറ്റ് MMF പോലെയുള്ള മരുന്നുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രഷറും കുറയും, ലങ്സിൻ്റെ നീർക്കെട്ടും കുറയും. അതുപോലെ സന്ധികളുടെ വേദന ഉണ്ടെങ്കിൽ മെത്തോട്രെക്സേറ്റോ അല്ലെങ്കിൽ റിട്ടുക്സിമാബ് പോലെയുള്ള മരുന്നുകളുണ്ട്. അതുകൊണ്ട് MCTD ആണ് രണ്ട് ഒരു കണക്റ്റീവ് ടിഷ്യൂസിൻ്റെ ഓവർലാപ്പ് ഉണ്ട് അല്ലെ പല മാനിഫെസ്റ്റേഷൻ ഉണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. MCTD എന്ന് പറഞ്ഞാൽ ബേസിക്കലി നോക്കുമ്പോൾ SLEക്കാളും സ്ക്ലിറോഡർമയെക്കാളൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്ത് അത് വരുതിയിൽ വരുത്താൻ സാധിക്കുന്ന ഒരു വാതരോഗമാണ് MCTD. അതുകൊണ്ട് രണ്ട് വാതരോഗമുണ്ട്, മൾട്ടിപ്പിൾ വാതരോഗമുണ്ടെന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല.